നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. LDF വരും, എല്ലാം ശരിയാകും എന്ന മുദ്രാവാക്യം അന്വർത്ഥമാക്കിക്കൊണ്ട് മുന്നോട്ട് കുതിക്കുകയാണ് പിണറായി സർക്കാർ. സംസ്ഥാനത്തിന്റെ സമ്പദ് വ്യവസ്ഥയും പൊതുമേഖലയും എന്ന് വേണ്ട, ഇപ്പോൾ പാവപ്പെട്ടവന്റെ ഉച്ചക്കഞ്ഞി അടക്കം ഒരുവിധപ്പെട്ട എല്ലാം ശരിയാക്കി വെച്ചിരിക്കുകയാണ് പിണറായി സർക്കാർ. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം പുറത്തു വന്നിരിക്കുകയാണ് സപ്ലൈകോ സ്റ്റോറുകളിൽ നിന്ന്. സാധാരണക്കാരന്റെ ആശ്വാസമായ സപ്ലൈകോ സ്റ്റോറുകളിൽ ശ്രദ്ധിക്കുന്നതിൽ പിണറായി സർക്കാർ അമ്പേ പരാജയപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഓണക്കാലത്ത് വിപണികളിൽ ഇടപെടാൻ തുച്ഛമായ 100 കോടി രൂപ മാത്രം അനുവദിച്ച് സർക്കാർ എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ തവണ നൽകാനുള്ള 450 കോടി രൂപ ഉൾപ്പെടെ 650 കോടി കുടിശ്ശിക ഉള്ളപ്പോഴാണ് വെറും 100 കോടിയുമായി സർക്കാർ രംഗത്ത് വന്നത്. ഇതിനെ തുടർന്ന് ടെൻഡർ സ്വീകരിക്കാൻ ആരും മുന്നോട്ട് വരാത്ത സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അതേസമയം അനുവദിച്ച 100 കോടി രൂപ കൊണ്ട് ഓണവിപണികളിൽ ഇടപെടൽ സാധ്യമല്ലെന്ന് ഭക്ഷ്യവകുപ്പ് അറിയിച്ചിട്ടും കേട്ടഭാവം കാണിക്കുന്നില്ല എന്ന പരാതിയും ഉയരുന്നുണ്ട്. കഴിഞ്ഞ ഓണത്തിനു മുമ്പ് വിതരണക്കാർക്ക് നൽകാനുള്ള 450 കോടി രൂപയായിരുന്നു. അന്ന് സർക്കാർ നൽകിയത് 70 കോടി രൂപ. ഇതിനെ തുടർന്ന് സർക്കാർ നൽകിയ ഗ്യാരണ്ടിയിലാണ് വിതരണക്കാർ ഓണവിപണിയിൽ സാധനം എത്തിച്ചത്. അതാണിപ്പോൾ കൂടി 650 കോടി രൂപയായത്. അന്നത്തെ കുടിശ്ശികയും നൽകിയില്ല എന്നത് പോട്ടെ, ഇത്തവണയും കടം തന്നെ പറയാൻ വന്നാൽ എന്താണ് ചെയ്യുക? ഓണം ഫെയർ നടത്തണമെങ്കിൽ കുറഞ്ഞത് 500 കോടി രൂപ വേണം. സർക്കാർ അനുവദിച്ച 100 കോടിയുടെ പിൻബലത്തിൽ ടെൻഡർ വിളിച്ചപ്പോൾ ഒരു വിതരണ ഏജൻസിയും പങ്കെടുത്തില്ല. ഇതിനെ തുടർന്ന് നാട് നീളെ ശൂന്യമായി കിടക്കുകയാണ് സപ്ലൈകോ കടകൾ. 1 ലക്ഷം രൂപ പ്രതിദിന വിറ്റുവരവുള്ള ഔട്ട്ലെറ്റുകളെ കച്ചവടം ഇപ്പോൾ 10,000-മായി കുറഞ്ഞിരിക്കുകയാണ്. 13 ഇന സബ്സിഡി സാധനങ്ങളിൽ ജയ അരിയും വെളിച്ചെണ്ണയുമാണ് മിക്കയിടത്തും ഉള്ളത്. സബ്സിഡി ഇതര സാധനങ്ങളും കുറവ്. ആട്ട, അവൽ, സോപ്പ്, തേൻ, ടിന്നിലടച്ച മറ്റു ചില ഉൽപ്പന്നങ്ങൾ മാത്രമാണ് സുവർണ ജൂബിലി ആഘോഷിക്കുന്ന സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകളിലുള്ളത്. അതേസമയം നാളെ നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ ഈ വിഷയം ഒന്നിച്ചു ഉന്നയിക്കുവാൻ നിൽക്കുകയാണ് CPI മന്ത്രിമാർ. 500 കോടി രൂപ അനുവദിക്കാൻ മന്ത്രി GR Anil ധനമന്ത്രി KN ബാലഗോപാലിന് കത്ത് നൽകിയെങ്കിലും കഴിഞ്ഞ തവണത്തെ കുടിശ്ശികയടക്കം ബാക്കി നിൽക്കെ അനുവദിച്ചത് 100 കോടി. അതേസമയം വിപണിയിൽ ഇടപെടാൻ പിന്നാക്കം പോകുന്നത് സർക്കാരിന് ദോഷമാകുമെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെ അറിയിച്ചിട്ടുണ്ട്. നേരത്തെ CPM സംസ്ഥാന നേതൃയോഗത്തിലും ഇക്കാര്യത്തിൽ തിരുത്തൽ ആവശ്യമെന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ CPI മന്ത്രിമാർ എത്ര കരഞ്ഞിട്ടും ഒരു കാര്യവും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഖജനാവിൽ ഇപ്പോൾ ആകെയുള്ളത് രണ്ടോ മൂന്നോ പൂച്ചയും ഒരു ചാവാലി പട്ടിയുമാണെന്നാണ് കേൾക്കുന്നത്. അത് തന്നെ പട്ടിണി കാരണം എപ്പോ വേണമെങ്കിലും താമസം മാറാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയുമാണ്. അങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിൽ ശൂന്യതയിൽ നിന്നും കാശെടുത്ത് നൽകാൻ ധനമന്ത്രി മജീഷ്യൻ മുതുകാടോ മറ്റോ ഒന്നും അല്ലല്ലോ. ഇനി ആണെങ്കിൽ തന്നെ മാജിക്കിനും ഇല്ലേടോ ഒരു പരിധി. News desk Janmabhumi.